നമസ്കാരം. നമ്മുടെ കൊച്ചു സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രവർത്തകർ, നേതാക്കന്മാർ, അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങൾ, ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനുമായി ബന്ധപ്പെട്ടാണ്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും ഇയാൾക്ക് പുറകിലാണ്. പരാതികളുടെ ഒരു പ്രവാഹമാണ്. എറണാകുളത്ത് PDP നേതാവ് പരാതി കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നാഷണൽ ലീഗിന്റെ ഒരു നേതാവ് പരാതി കൊടുത്തിട്ടുണ്ട്. മലപ്പുറത്ത് ഇവിടെ യൂത്ത് ലീഗ്, മുസ്ലിം ലീഗ്, അതുപോലെ തന്നെ കോൺഗ്രസ്, SDPI എന്നീ പാർട്ടികളുടെ നേതാക്കന്മാർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ചാനലുകൾ ഈ വിഷയം ഏറ്റെടുത്തത് ആരെയെങ്കിലും നന്നാക്കാനൊന്നുമല്ല. ഈ വിഷയം കത്തിച്ചാൽ അതിന് പുറകിൽ ഒരുപാട് ആളുകൾ വരും. ചാനലുകളിൽ വാർത്ത കാണാൻ ആളുകൾ ഉണ്ടാകും. എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരോടും അതുപോലെ തന്നെ ഈ ദൃശ്യ മാധ്യമങ്ങളോടുമൊക്കെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, അയാളെ വിട്ടുകളയണമെന്നാണ്. അയാൾ അയാളെ സ്വയം ബൂസ്റ്റ് ചെയ്യുകയാണ്. ഇത്തരത്തിൽ മുസ്ലിങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ മലപ്പുറത്തെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അങ്ങ് തട്ടിവിട്ടാൽ ഇയാളെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കും, ചാനലുകളിൽ വാർത്തകൾ വരും. കുറച്ചു ദിവസമായി ഇയാൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ഈ 2 ദിവസം മുമ്പ് PC ജോർജിനെ കുറിച്ചും അതുപോലെ തന്നെ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തെക്കുറിച്ചുമൊക്കെ ഇയാൾ എന്തൊക്കെയോ പറഞ്ഞിരുന്നു. അന്ന് തന്നെ ഞാൻ ചിലതൊക്കെ ചിന്തിച്ചിരുന്നു. അടുത്തത് ഇയാൾ മുസ്ലിങ്ങൾക്കെതിരെ ഇറങ്ങും. PC George അത്ര നല്ല കുട്ടിയായിട്ടല്ല, അയാളെക്കുറിച്ച് നമുക്കറിയാം. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറഞ്ഞാലാണ് ഇയാൾ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. അതുപോലെ തന്നെ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞാലാണ് ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഇയാളെ ശ്രദ്ധിക്കാനും ഒക്കെ ആളുകൾ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇത്തരത്തിലൊക്കെ തട്ടിവിടുമ്പോൾ ഇവർക്കൊക്കെ ഒരു ധൈര്യമുണ്ട്. ഇപ്പോൾ പോലീസ് കേസെടുത്താലും ഇവർക്കൊന്നും സംഭവിക്കില്ല. അതായത് ഇയാളെ താങ്ങാൻ തന്നെ 4 ആൾ വേണം. കേസെടുത്ത പോലീസിനൊരു ബാധ്യതയാണ്, കോടതിക്കൊരു ബാധ്യതയാണ്. ഇയാളെ റിമാൻഡ് ചെയ്യാനൊന്നും പോകുന്നില്ല. ഒരു കേസെടുക്കും, ഇനി കോടതിയിൽ ഹാജരാകും, അതിൽ പോലീസ് ഇയാൾക്ക് നോട്ടീസ് കൊടുക്കും, ഇയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നതുകൊണ്ട് തൽക്കാലം അറസ്റ്റ് വേണ്ടെന്ന് വെക്കും. ഇനി അറസ്റ്റ് ചെയ്താൽ തന്നെ കോടതിയിൽ ഹാജരാക്കിയാൽ കോടതി ഇയാളെ ആശുപത്രിയിലേക്ക് വിടും. അത് ഏറ്റവും നന്നായി അറിയാവുന്ന ആളുകളാണ് ഈ വെള്ളാപ്പള്ളി നടേശനും PC ജോർജും ഒക്കെ. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് എല്ലാവിധ അസുഖങ്ങളുമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം നമുക്ക് PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. സംഭവം ഇയാൾ റിമാൻഡിലായിരുന്നു, പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇയാൾക്ക് ഹൃദയ സംബന്ധമായ അസുഖമുണ്ട്, ഷുഗർ ഒരുപാട് കൂടുതലാണ്, പ്രഷർ കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാൾക്കത് കൃത്യമായ ബോധ്യമുണ്ട്. എന്ത് പറഞ്ഞാലും പോലീസ് ഇയാളെ പിന്തുടർന്ന് പിടികൂടാനോ അറസ്റ്റ് ചെയ്യാനോ ഒന്നും നിൽക്കില്ല. ഇനി അറസ്റ്റ് ചെയ്താൽ തന്നെ കോടതിയിൽ നിന്നും രക്ഷപ്പെടാൻ ഒരുപാട് വഴികളുണ്ട്. റിമാൻഡ് ചെയ്താൽ തന്നെ നേരെ ആശുപത്രിയിലേക്ക് പോകാം. വെള്ളാപ്പള്ളി നടേശനും അത് കൃത്യമായി അറിയാം. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ വലിയ ചർച്ചയുണ്ടാകും, വലിയ വാർത്തയുണ്ടാകും. വെറുതെ അങ്ങ് തട്ടിവിടുകയാണ്. ഇതൊക്കെ പറഞ്ഞാലാണ് 10 ആള് ഇയാളെ ശ്രദ്ധിക്കുകയുള്ളൂ.
വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞ കാര്യം നമുക്കറിയാം. അതായത് മലപ്പുറം ഒരു പ്രത്യേക സംസ്ഥാനമാണ്, പ്രത്യേക രാജ്യമാണ്. അവിടുത്തെ ഈഴവരൊക്കെ ചില ആളുകളുടെ നോട്ടം കണ്ട് പേടിച്ചാണ് അവിടെ കഴിഞ്ഞു പോകുന്നത് എന്നൊക്കെയാണ് ഇയാൾ തട്ടിവിട്ടത്. ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് വ്യക്തമാണ്. എന്നാൽ ഈ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിൽ വന്ന വാർത്തക്കടിയിലെ കമന്റുകൾ ഞാനൊന്ന് ശ്രദ്ധിച്ചു. വെള്ളാപ്പള്ളിക്ക് നട്ടെല്ലുണ്ട്, ചങ്കൂറ്റമുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സംഘികളാണ് വെള്ളാപ്പള്ളിയെ ഇത്തരം വിഷയങ്ങളൊക്കെ പറയുന്നതിനു വേണ്ടി പ്രേരിപ്പിക്കുന്നതും ഇയാളെ പ്രൊമോട്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ PC ജോർജാണ് പറഞ്ഞതെങ്കിൽ ഇപ്പോൾ കേസായേനെ എന്ന് പറയുന്ന ചില പ്രതികരണങ്ങളുമുണ്ട്. അതായത് ഇത്തരത്തിൽ ആളുകൾ ഇയാളെക്കുറിച്ച് ചർച്ച ചെയ്യാനും പ്രതികരണങ്ങൾ വരാനും വീണ്ടും ആളായി ഇങ്ങനെ ഞെളിഞ്ഞു നിൽക്കണം. അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെള്ളാപ്പള്ളി കണ്ടുവച്ചിട്ടുണ്ടാകും. ആ കാര്യങ്ങൾ നടക്കണമെങ്കിൽ, പൊതുസമൂഹത്തിനിടയിൽ ഇയാളെക്കുറിച്ച് ചർച്ചകൾ നടക്കണമെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ പറയണം. ഇത് കൃത്യമായി അറിയുന്ന ആളാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ PC George. PC George ഇപ്പോൾ BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് എന്നൊക്കെയാണ് പറയുന്നത്. BJPയിൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി PC George എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത് എന്ന കാര്യം നിങ്ങളൊക്കെ കാണുന്നതാണ്. ജബൽപൂരിൽ വൈദികനെ ആക്രമിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അമ്പലത്തിന് മുന്നിൽ ചെന്ന് നിന്ന് എന്തെങ്കിലുമൊക്കെ വൃത്തികേട് കാണിച്ചാൽ അവരടിക്കും, അത് വൈദികനാണെങ്കിലും അടികിട്ടിയെന്ന് വരും, ഞാനാണെങ്കിലും അടിക്കും എന്നൊക്കെയാണ് ഇയാൾ ഇവിടെ BJP സൂചിപ്പിക്കുന്നതിന് വേണ്ടി പറയുന്നത്. കാലാപാനി എന്ന് പറയുന്ന ഒരു സിനിമയിൽ മോഹൻലാല് ഇവിടെ ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുന്ന ഒരു രംഗമുണ്ട്. ഇപ്പോൾ PC George ആ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനും അത്തരത്തിലാകാൻ ശ്രമിക്കുകയാണ്. രണ്ടും ഏകദേശം ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളുകളാണ്. ആളാകുന്നതിന് വേണ്ടി എന്തെങ്കിലും പറയുന്നതാണ്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള ആളുകളുടെ പുറകെ പോയി അല്ലെങ്കിൽ ഇവർക്കെതിരെയൊക്കെ പരാതി കൊടുത്ത് ഉള്ള സമയം കളയരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.